പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശാന്തി സനിൽ, മ്യൂസിക് ടീച്ചറാണ്. പ്രവാസി ലോകത്ത് നമ്മുടെ സ്വന്തം എള്ളുണ്ട ടീം പുത്തൻ കാഴ്ചകളും പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. എള്ളുണ്ട ടീമിന്റെ ഈ രണ്ടാം വരവിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പൊ തകർക്കല്ലേ?
हर दुआ में शामिल तेरा प्यार है, बिन तेरे ये लम्हा भी दुश्वार है। ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിസാർ വയനാട്. എൻ്റെ പ്രിയപ്പെട്ട പ്രവാസി സുഹൃത്തുക്കൾ അണിയിച്ചൊരുക്കുന്ന ടീം എള്ളുണ്ട പുതിയ കാഴ്ചകളും പുത്തൻ വിശേഷങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ടീം എള്ളുണ്ട ടീംസിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുകയാണ് സ്നേഹത്തോടെ.